നമസ്കാരം. ചരിത്രമുറങ്ങുന്ന നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന് മുന്നിലാണ്. ഇക്കൊല്ലം ഈ ക്ഷേത്രത്തിലെ മഹോത്സവത്തോടനുബന്ധിച്ച് ഇവിടെ എത്തുന്ന ഓരോ ഭക്തർക്കും കണ്ണിനെ കുളിർമയേകുന്ന മറ്റൊരു വിശേഷം കൂടിയുണ്ട്. ആ വിശേഷമാണ് ഇന്ന് നമ്മൾ പങ്കുവയ്ക്കുന്നത്. കാഴ്ചകൾ കണ്ടും വിശേഷങ്ങൾ പങ്കുവച്ചും തിരിച്ചു വരാം. നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ തിരുവുത്സവവുമായി ബന്ധപ്പെട്ട് ക്ഷേത്രത്തിന് മുന്നിലായി ഓടക്കുഴലുമായി ചെറുപുഞ്ചിരിയോടെയുള്ള ഉണ്ണിക്കണ്ണൻ്റെ ശില്പമാണ് ആരുടെയും മനം കവരുന്നത്. ആദ്യ നോട്ടത്തിൽ തന്നെ ആരുമൊന്ന് നിന്നുപോകും. ശരീരത്തിൽ നീലനിറം ചാർത്തി ജീവൻ തുടിക്കുന്ന കണ്ണും കാതും ഇതാണ് ഭക്തരുടെ മനസ്സിൽ കുളിർമ പകർത്തുന്നതും. നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന് സമീപത്തെ കന്നിപ്പുറം കൃഷ്ണനിവാസിൽ 31 വയസ്സുള്ള വെങ്കിടേശ്വരനാണ് ജീവൻ തുളുമ്പുന്ന ഉണ്ണിക്കണ്ണൻ്റെ ശില്പി. തിരുവനന്തപുരം ഫൈനാൻസ് കോളേജിൽ PG പഠനത്തിന് ശേഷം ശില്പകലയിൽ സജീവമാണ്. ഭാര്യ ശ്രീലക്ഷ്മിയുമാണ്. 4 മാസം പ്രായമുള്ള മകൾ നവമിയും ഒപ്പമുണ്ട്. നവമി ജനിച്ചപ്പോൾ മനസ്സിൽ തോന്നിയതാണ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ശില്പം പണിഞ്ഞ് നൽകണമെന്നത്. 4 മാസമായ മകളും ഭാര്യ ശ്രീലക്ഷ്മിയും കുടുംബാംഗങ്ങളും ഇതിനെ ഒപ്പം ചേർന്നു. തുടർന്ന് 4 മാസമായ മകളെ കൂടെ നിർത്തി തൻ്റെ ശില്പപ്പണിയും തുടങ്ങി. 10 ദിവസം കൊണ്ട് നിർമ്മാണ പ്രവർത്തനം പൂർത്തിയാക്കുകയും ചെയ്തു. കൃഷ്ണൻകോവിലിന് സമീപത്ത് താൽക്കാലികമായി സ്ഥാപിക്കുകയും ചെയ്തു. ഉത്സവവുമായി ബന്ധപ്പെട്ട് ക്ഷേത്രത്തിലെത്തുന്ന ഭക്തർക്ക് പുറമെ നിരവധി പേരാണ് കണ്ണിന് കുളിർമയേകുന്ന ഉണ്ണിക്കണ്ണൻ്റെ ശില്പത്തെ ഒരു നോക്ക് കാണാനും കൂടെ നിന്ന് സെൽഫി എടുക്കാനും എത്തുന്നത്. നിരവധി കാലമായി പലതരത്തിലുള്ള ശില്പങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഇത്രയോളം അംഗീകാരം ആദ്യമായിട്ടാണ് ലഭിക്കുന്നതെന്ന് ശില്പി വെങ്കിടേശ്വരൻ പറയുന്നു. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന് മുന്നിൽ ഉണ്ണിക്കണ്ണനെ വച്ച് മണിക്കൂറുകൾക്കകം തന്നെ സോഷ്യൽ മീഡിയകളിൽ പ്രചരിച്ചു തുടങ്ങി. ഇന്നും വെങ്കിടേശ്വരനെ തേടിയെത്തുന്ന ഫോൺ കോളുകളും അനുമോദനങ്ങളും നിരവധിയാണ്. ഇത്രയോളം വലിയ അംഗീകാരങ്ങളും അനുമോദനങ്ങളും ഭഗവാൻ ഉണ്ണിക്കണ്ണൻ നൽകിയ അനുഗ്രഹമാണെന്ന് ശില്പി പറയുന്നു. ഇന്ന് പലരും അന്വേഷിക്കുന്ന അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ തരംഗമായി കൊണ്ടിരിക്കുന്ന ആരുടെയും കണ്ണിനെ കുളിർമയേകുന്ന ആ കൃഷ്ണരൂപത്തിൻ്റെ അല്ലെങ്കിൽ ആ കൃഷ്ണശില്പത്തിൻ്റെ ശില്പിയാണ് എനിക്ക് മുന്നിൽ നിൽക്കുന്ന ഈ വെങ്കടേശ്വരൻ. വെങ്കടേശ്വരൻ്റെ ആ ഒരു കലാരൂപം തന്നെയാണ് ഇന്ന് പലരുടെ മനസ്സിൽ, നെയ്യാറ്റിൻകര ഉണ്ണിക്കണ്ണനെ കാണാൻ വരുന്ന പലരുടെ മനസ്സിൽ നിറങ്ങി നിൽക്കുന്ന ആ ഒരു ശില്പം. ഇതെങ്ങനെയാണ് വെങ്കടേശ്വരൻ ഈ ഒരു ശില്പത്തിലോട്ട് പോകാനും ഇത്രത്തോളം ജനങ്ങളെ ഹൃദയങ്ങളിൽ പിടിച്ചു പറ്റുന്ന ഒരു ശില്പമാണ്, എങ്ങനെയാണ് ഇതിലോട്ട് വരാനുള്ള കാരണം?
പണ്ട് മുതലേ പോകുന്നൊരു ക്ഷേത്രമാണ്, തൊട്ടടുത്ത് തന്നെ. എല്ലാ പരിപാടിക്കും ഞാൻ പോകാറുണ്ട്. ഇതിനു മുമ്പേയും ഇതുപോലെ ചെറിയ ചെറിയ വർക്കുകളൊക്കെ ചെയ്യാറുണ്ട്. ഇത് അതായത് അത്തമൊക്കെ വരാൻ നേരത്ത് കൃഷ്ണൻ്റെ രൂപം അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. പല രൂപങ്ങൾ ചെളിയിൽ ചെയ്തിട്ട് പൂ വയ്ക്കുന്നൊരു രീതി ഉണ്ടായിരുന്നു. അപ്പോൾ ഈ വർഷം എന്തായാലും ഒരു കൃഷ്ണൻ്റെ ഒരു രൂപം ചെയ്ത് വെക്കാന്നുള്ളൊരു ഐഡിയ, അതായത് കുറച്ച് വലിയ രീതിയിൽ ചെയ്യാന്നുള്ളൊരു രീതിയാണ് ഞാൻ ചിന്തിച്ചത്. പിന്നീട് സമയമില്ലാത്തതുകൊണ്ട് ഏകദേശം ഒരു 10-12 ദിവസം കൊണ്ടാണ് ഈ ഒരു ചെറിയ രൂപം ചെയ്തത്.
12 ദിവസം കൊണ്ടാണ് അപ്പോൾ ഈ ഒരു ശില്പം പൂർത്തീകരിച്ചിട്ടുള്ളത്.
അത്ര ദിവസമേ കിട്ടിയുള്ളൂ. കുറച്ചുകൂടി ദിവസം ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ കുറച്ചുകൂടി എന്തെങ്കിലുമൊക്കെ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യുമായിരുന്നു. ഇത്ര ദിവസമേ കിട്ടിയുള്ളൂ, ആ ദിവസത്തിനുള്ളിൽ മാക്സിമം.
ഇതെങ്ങനെയാണ് ക്ലേ മോഡലിംഗ് എങ്ങനെ പഠിച്ചതാണോ അതോ
അതെ, ഞാൻ Mavelikkara finance college BFA കഴിഞ്ഞു. എന്നിട്ട് ട്രിവാൻഡ്രത്ത് PGയും കഴിഞ്ഞു. എന്നിട്ട് പിന്നെ ശില്പകല അത് തന്നെയാണ്. പലയിടത്തായിട്ട് പല പല ചെറിയ ചെറിയ വർക്കുകൾ ഇങ്ങനെ ചെയ്തു കൊടുക്കുകയാണ്.
എത്ര വർഷത്തോളം എത്ര ഈ ഒരു ഫീൽഡിലുണ്ട്?
ഒരു എന്തായാലും ഒരു 10-12 വർഷം എന്തായാലും ഈ ഫീൽഡിൽ തന്നെ ഉണ്ട്.
12 വർഷം കൊണ്ട് ഈ ഫീൽഡിൽ തന്നെയാണ്.
ആ, ഉണ്ട് ഉണ്ട്.
മറ്റേ ഈ ഇപ്പം കാണുന്ന ഈ ഉണ്ടാക്കുന്ന, അതായത് എല്ലാവർക്കും അറിയാനുള്ള ആഗ്രഹമുണ്ട്, ഇത്രയും ഒറിജിനാലിറ്റി വരാൻ കാരണം എന്താണ് ഈ ശില്പത്തിന്?
ഞാൻ സ്ഥിരം കാണുന്ന ശില്പങ്ങളിൽ നിന്നും കുറച്ചുകൂടി എന്തെങ്കിലും വ്യത്യസ്തമായിരിക്കണമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് നോർമലി നമ്മൾ കാണുന്നതെല്ലാം ഈ കണ്ണുകളൊക്കെ വരച്ചെടുക്കുന്ന രീതിയാണ് കാണുന്നത്. അത് കുറച്ചുകൂടി റിയലിസ്റ്റിക് ആക്കാൻ വേണ്ടിക്ക് ഞാനത് ഇങ്ങനെ അതിൻ്റെ റെഫറൻസ് നോക്കി അത് ഡിസൈൻ ചെയ്ത് അതിങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കാസ്റ്റ് ചെയ്തെടുക്കുന്നതാണ്. അങ്ങനെയാണ് കുറച്ചുകൂടി അത് ആ കണ്ണിന് കുറച്ചുകൂടി ഒരു റിയലിസ്റ്റിക് ലുക്ക് കിട്ടുന്നത്. അപ്പം അങ്ങനെ എന്നിട്ട് ഹെയറൊക്കെ അങ്ങനെ വരച്ചു വിടാതെ വിഗ്ഗൊക്കെ വാങ്ങിച്ചിട്ടാണ് കുറച്ചുകൂടി റിയലിസ്റ്റിക് ആക്കാൻ വേണ്ടിക്ക് വിഗ് വാങ്ങിച്ചു വെച്ചു. അങ്ങനെ ഓർണമെന്റ്സ് എല്ലാം ഇങ്ങനെ ഓരോന്ന് കിട്ടുന്നതെല്ലാം വാങ്ങിച്ച് വാങ്ങിച്ച് സെലക്ട് ചെയ്തെടുത്തതാണ്. അങ്ങനെയാണ് കുറച്ചുകൂടി റിയലിസ്റ്റിക് ആക്കാൻ പറ്റിയത്.
ഈ 12 ദിവസം അപ്പം ആ ഒരു കണക്കിന് ഉറക്കമില്ലാത്ത രാത്രികളായിരുന്നു.
അതെ, കറക്റ്റാ. അതെ, കറക്റ്റ് ആ ദിവസം ഉത്സവത്തിന് തൊട്ട് മുമ്പേ ആണ് ഇത് തീർന്നത്. അതൊരു ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു, ഇത് തീർക്കാൻ പറ്റുമോ എന്നുള്ളൊരു. എന്ന് വെച്ചാൽ ഇത് സമയമില്ല, മാക്സിമം എനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് കൊണ്ടുവയ്ക്കണമെന്നില്ലായിരുന്നു, മാക്സിമം നന്നായിട്ട് കൊണ്ടുവയ്ക്കണം എന്നുള്ളൊരാഗ്രഹമായിരുന്നു. അഥവാ ഇതിന് ഉത്സവത്തിന് വെക്കാൻ പറ്റിയില്ലെങ്കിൽ വിഷുവിനെങ്കിലും വെക്കാം എന്നുള്ള രീതിയിലാണ് വർക്ക് ചെയ്ത് തുടങ്ങിയത്. പക്ഷേ ഉത്സവത്തിന്
ഇതെങ്ങനെയാണ് ഉത്സവം കഴിഞ്ഞ് ഇത് മാറ്റുമോ അതോ ഇവിടെ തന്നെ ഉണ്ടാവുമോ?
അത് ഞാൻ മാറ്റാം എന്നുള്ള രീതിയിലാണ് ആദ്യം ചിന്തിച്ചത്. പക്ഷേ അവിടെയുള്ള ഉപദേശക സമിതി ആയാലും ഉണ്ണിക്കണ്ണ സേവാ സമിതി അവരൊക്കെ പറയുന്നത് അവിടെ തന്നെ വെക്കാം.
അടുത്തെന്താണ് മനസ്സിൽ ഇതുപോലത്തെ ഒരു?
ഇത് കുറേ പേര് വിളിച്ചിട്ട് ഇതിൻ്റെ ചെറുത് ചെയ്യാൻ പറ്റുമോ, ഇതേ രീതിയിൽ ഇതിൻ്റെ ചെറുത് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിട്ട് കുറേ വിളികൾ വന്നു. അപ്പം അതുകൂടി ഒന്ന് നോക്കണം, അപ്പം അതിൻ്റെയും കൂടി ഒന്ന് നോക്കണം ചെറുത് ചെയ്യാനായിട്ട്.
എന്തായാലും ഇനിയും വെങ്കടേശ്വരൻ ഇത്തരത്തിൽ ജീവൻ തുടിക്കുന്ന നിരവധി ശില്പങ്ങൾ ഉണ്ടാക്കട്ടെ എന്നും നിരവധി ഇത്തരത്തിൽ വലിയ തരത്തിൽ പേരെടുത്ത് വരട്ടെ എന്നും ആശംസിക്കുന്നു.